പാകിസ്ഥാന് നേരെ തിരിച്ചടിക്കാനുള്ള താലിബാന്റെ ഊർജം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കൃത്യമായ ഉത്തരം നരേന്ദ്രമോദിയിൽ നിന്ന് എന്നത് തന്നെയാണ്. താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ അവസാന നാളുകളിലാണ്. ഈ അവസരത്തിലാണ് താലിബാൻ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ പൂട്ടാനുള്ള ഇന്ത്യയുടെ മറ്റൊരു ഒളിപ്പോര് തന്നെയാണിത്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം. മോദി വെറുതെ ഒരു രാജ്യം ഭരിച്ച് ഉണ്ടുറങ്ങി പോകാനുണ്ടായ പ്രധാനമന്ത്രിയല്ല. സ്വന്തം രാജ്യത്തിന്റെ അടിവേരിളക്കുന്ന ഭീകരതയ്ക്കൊപ്പം കൂട്ടാളി രാജ്യങ്ങൾക്കും കാവൽക്കാരനാവുകയാണ് ഈ പുതിയ കൗശല നയതന്ത്രത്തിലൂടെ. താലിബാൻ പാകിസ്ഥാൻ യുദ്ധം ഈ ലോകത്ത് ആരംഭിച്ച ഏറ്റവും പുതിയ യുദ്ധമായി വിലയിരുത്തപ്പെടുന്നു. ഇറാൻ ഇറാഖിന് ശേഷം രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യൻ സഖ്യകക്ഷി കൂടിയായ താലിബാനും മറുഭാഗത്ത് ഇന്ത്യൻ ശത്രു പാകിസ്ഥാനും. ഇരുപക്ഷത്തും നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി എന്ന് ആരോപിച്ചാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേന പാക് സൈനികർക്ക് നേരെ സായുധ തിരിച്ചടി ആരംഭിച്ചത്. വൻ കരയുദ്ധമാണ് നടക്കുന്നത്. താലിബാൻ പാകിസ്ഥാന്റെ പ്രദേശത്തേക്ക് ഇരച്ചു കയറി ആക്രമണം തുടങ്ങുകയായിരുന്നു. താലിബാൻ പാകിസ്ഥാൻ സംഘർഷങ്ങൾ തുടങ്ങിയത് ഒരു സുപ്രഭാതത്തിൽ അല്ല. എന്നാൽ ഇത്ര പെട്ടെന്ന് പാകിസ്ഥാന് നേരെ പ്രത്യാക്രമണം നടത്താൻ താലിബാന് പ്രചോദനമായത് എന്ത് എന്ന് ചോദിച്ചാൽ ഇന്ത്യ തന്നെ എന്ന് നിസ്സംശയം പറയാം.